ഹായ് ഫ്രണ്ട്സ്, ഇന്ന് VSനെ കുറിച്ചൊരു വീഡിയോ കാണാൻ ഇടയായി. ആ വീഡിയോയിൽ മറ്റൊന്നുമല്ല ഉണ്ടായത്, നമുക്കറിയാം VS ഒരുപാട് തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവേണ്ടതായിരുന്നു. അദ്ദേഹം ഒറ്റ തവണ മാത്രമേ മുഖ്യമന്ത്രി ആയിട്ടുള്ളൂ. പ്രായം ഏറിയതിൻ്റെ പേരിലും മറ്റുള്ള പ്രശ്നങ്ങളുടെ പേരിലൊക്കെ അദ്ദേഹത്തെ ഒരുപാട് പാർട്ടി തന്നെ താഴ്ത്തിയിട്ടുണ്ട്. നമുക്കറിയാം VSന് പാർട്ടിയിൽ തന്നെ ശത്രുക്കളുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലരും VSനെ വളരെ നൈസായിട്ട് ഒതുക്കിയിട്ടുമുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പാർട്ടി ജയിക്കുമ്പോൾ VS തോൽക്കും, VS തോൽക്കുമ്പോൾ പാർട്ടി ജയിക്കും. അങ്ങനെ ഒരു ചൊല്ലുണ്ട്. അതായത് എലക്ഷൻ സമയത്ത് പാർട്ടി ജയിക്കുന്ന സമയത്ത് VS തോൽക്കും, അപ്പോൾ VSന് മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല. VS വിജയിക്കുന്ന സമയത്ത് പാർട്ടി തോൽക്കും, അപ്പോഴും VSനെ മുഖ്യമന്ത്രിയാക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിലൊക്കെ പല കളികളും പല പല രഹസ്യങ്ങളുമുണ്ട്. നമുക്കറിയാം, ഉൾപാർട്ടി രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ കണ്ട ഒരു വീഡിയോനെ കുറിച്ച് ഒന്ന് സംസാരിക്കാനാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ആ വീഡിയോയിൽ ഒരു സുഹൃത്ത് പറയുന്നത് മറ്റൊന്നുമല്ല, VS മരിച്ചു കിടന്നപ്പോൾ ചെങ്കൊടി പുതപ്പിക്കാൻ തിരക്ക് കാണിച്ചവരും കണ്ണ് നനയിച്ചവരും കണ്ണ് നനഞ്ഞവരും അല്ലെങ്കിൽ കരഞ്ഞവരും, അതല്ലെങ്കിൽ എന്താ പറയണേ, VS കണ്ണേ കരളെ VS ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നൊക്കെ ആരാ പറഞ്ഞ് VS മരിച്ച്, ഇങ്ങനെയൊക്കെ മുദ്രാവാക്യം വിളിച്ചവരും നിൽക്കേണ്ട സമയത്ത് VSൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ ഒരുപക്ഷെ VS ഒരുപക്ഷെ കേരളം ഭരിച്ച ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിമാരിൽ ഒരാളായാനാ. അപ്പോൾ നമുക്കറിയാം EMS, അതേപോലെ തന്നെ K Karunakaran, ഇവരൊക്കെയാണ് കേരളം ഏറ്റവും കൂടുതൽ ഭരിച്ചിട്ടുള്ള മുഖ്യമന്ത്രിമാർ. ഇവരുടെ ഇടയിലേക്ക് ഒരുപക്ഷെ AK Antony ഉണ്ട്. ഇവരുടെ ഇടയിലേക്ക് ഒരുപക്ഷെ ഇവരുടെ എണ്ണത്തിലേക്ക് ഒരുപക്ഷെ VS വന്നാൽ, VS ഒറ്റത്തവണ മാത്രമേ മുഖ്യമന്ത്രി ആയിട്ടുള്ളൂ. എന്തോ രണ്ടോ മൂന്നോ തവണ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിപക്ഷ നേതാവായ സമയത്തൊക്കെ അദ്ദേഹം മുഖ്യമന്ത്രിയും കൂടി ആവേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ VSനെ ചതിച്ചത് അല്ലെങ്കിൽ VSനെ പറ്റിച്ചത് ആരാണെന്ന് ഞാനായിട്ട് പറയുന്നില്ല, നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. VSനെ ഒതുക്കിയതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. VSനെ നൈസായിട്ട് ഒതുക്കിയതാണ്. ആരൊതുക്കി എന്തിനൊതുക്കി എന്നൊക്കെ അറിയാം. പിന്നീട് VS എല്ലാം ഒതുക്കലുകളും തട്ടിമാറ്റി VS ഉയർന്നു വന്നപ്പോഴേക്കും VSനെ പ്രായം VSനെ കീഴടക്കി കഴിഞ്ഞിരുന്നു. പിന്നെ VSനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. എന്തോ ആയിക്കൊള്ളട്ടെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം നിങ്ങൾക്കറിയാം. വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. VSനെ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.